കല്ലട പ്രവാസി കൂട്ടായ്മ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. പടിഞ്ഞാറെ കല്ലട കൃഷി ഓഫീസിന് സമീപമാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സി രാജഗോപാലൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നിന്നിലും ദിക്ക് പോലുള്ള നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു ധന്യ ഞങ്ങൾക്കു തമ്പുരാ.
കല്ലട പ്രവാസി കൂട്ടായ്മ പ്രവർത്തകരുടെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. പ്രവാസി കൂട്ടായ്മയുടെ ഓഫീസ് പടിഞ്ഞാറേ കല്ലട കൃഷി ഓഫീസിന് സമീപത്തെ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ശാസ്താംകോട്ട rotary club president C Rajagopalan Nair office ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനൊരു സംരംഭത്തിന് എന്നെ ക്ഷണിച്ചതിൽ ആദ്യമായിട്ട് കല്ലട പ്രവാസി സംഗമത്തിന്റെ ഇപ്പോഴത്തെ ഭാരവാഹികളോട് പ്രത്യേകം, ഇപ്പോഴത്തെ അല്ല, കഴിഞ്ഞ വർഷത്തെയും ഭാരവാഹികളോട് പ്രത്യേകം അഭിനന്ദനവും നന്ദി അറിയിക്കുക. ഏതൊരു സംഘടനയായാലും ആ സംഘടനയ്ക്ക് ഒരു ആസ്ഥാനം ഉണ്ടാകുക എന്നുള്ളത് വളരെ സന്തോഷപ്രദമായ ഒരു കാര്യമാണ്. അതിന് ഇപ്പോഴത്തെ ഭാരവാഹികൾ മുന്നിട്ടിറങ്ങുകയും മുൻ ഭാരവാഹികൾ നേരത്തെ തൊട്ടേ ഇതിനുള്ള ശ്രമവും നടത്തി തുടങ്ങിയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വാടക കെട്ടിടത്തിലാണെങ്കിൽ പോലും ആസ്ഥാനം നല്ലതാണ്. അതൊരു തുടക്കം മാത്രമായിരിക്കണം. എത്രയും പെട്ടെന്ന് ഈ കൂട്ടായ്മ ഒരു സെന്റ് വസ്തുവെങ്കിലും മേടിച്ച് സ്വന്തമായ ഒരു ആസ്ഥാനം ഉണ്ടാക്കണമെന്നാണ് എന്റെ ഒരു വിനീതമായ അപേക്ഷ.
അൽക്ക മോഹൻ, ആവണി മോഹൻ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിച്ചു. കല്ലട കൂട്ടായ്മ പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി രവീന്ദ്രൻ കല്ലട, രക്ഷാധികാരി ജെ സി പിള്ള, മുൻ പ്രസിഡന്റ് ഉമ്മൻ രാജു, വനിതാ കോർഡിനേറ്റർ പ്രീത ഉണ്ണി, ജില്ലാ ആശുപത്രി ഹെഡ് നഴ്സ് സുരഭി മോഹൻ, മുഹമ്മദ് കുഞ്ഞ് തനിമ തുടങ്ങിയവർ പങ്കെടുത്തു.
രൂപീകരിക്കുമ്പോൾ ഇതിൽ ഏതാനും ചില അംഗങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഏകദേശം 450-ഓളം പ്രാഥമിക അംഗത്വമുള്ള മെമ്പർമാരും അതോടൊപ്പം തന്നെ 800 പരം ആൾക്കാർ ഉൾപ്പെടുന്ന ഒരു വാട്സാപ്പ് കൂട്ടായ്മയായി ഇത് മാറിയിരിക്കുന്നു എന്നുള്ളത് ഓർക്കുമ്പോൾ തന്നെ വളരെ ചാരിതാർത്ഥ്യമുണ്ട്.
കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവരോടുള്ള ആദരസൂചകമായി അംഗങ്ങൾ ഓഫീസിന് മുന്നിൽ ദീപം തെളിച്ച് ആദരാഞ്ജലി അർപ്പിച്ചു. News bureau, Kundara.